ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസാണേ. ലൈറ്റ് വെയിറ്റ് 3 ഗ്രാമിൽ താഴെയാട്ടോ. ഇതൊക്കെ 3 ഗ്രാമേ ഉള്ളൂ. നല്ല ഹാങ്ങിങ് മോഡൽ. ഇതേ കണ്ടോ, ഇതൊക്കെ സച്ചിൻ ചെയിൻ നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് നല്ലതേ സൂപ്പറാട്ടോ. ദേ ലൈറ്റ് വെയിറ്റിൻ്റെ അടിപൊളിയല്ലേ നോക്കി, അടിപൊളി. ഇത് സൂഫി മോഡല്, മൾട്ടി കളർ സ്റ്റോൺസിൻ്റെ. ഇത് സ്റ്റാറിൻ്റെ ഹാങ്ങിങ് മോഡൽ. ഇത് പരസ്പരം കുറേ ഉണ്ട്. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും പരാതിയാണ്, കുറേ കാണിക്കാൻ പറഞ്ഞ്. ഇതൊരു പുതിയ മോഡലാട്ടോ. ഇത് ജെൻസിനും ലേഡീസിനും ഒക്കെ യൂസ് ചെയ്യാം. ഇത് സ്റ്റാർ, നല്ല രസമില്ലേ നോക്കി. 3 സ്റ്റാർ, അതിലൊരു സ്റ്റോൺസും 2-3 മൾട്ടി കളർ സ്റ്റോൺസും ഉണ്ട്. ഇതും ആണുങ്ങൾക്കും ലേഡീസിനും യൂസ് ചെയ്യാം. പണ്ടൊക്കെ ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്നു ഇത്. നല്ല രസമില്ലേ? ഇതൊക്കെ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നണല്ലോ എൻ്റെ കൈക്ക്. അപ്പൊ അതൊക്കെ പറഞ്ഞ എടുത്തിടാം. ഇത് നോക്കിക്കേ, നല്ല പാറ്റേൺ അല്ലേ, അടിപൊളിയല്ലേ? എല്ലാം ഇങ്ങനെ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ, വലിയ വെയിറ്റ് ഒന്നുമില്ല. ഇത് 5 ഗ്രാമോളം ഉണ്ട് കേട്ടോ. 5-6-നടുത്ത് വരും. ചിലതൊക്കെ 5-6, ചിലത് 3 ഗ്രാം ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ 6 ഗ്രാം വരും. നല്ല പാറ്റേണുകളാണ്. ഇതും ഇത് 3 ഗ്രാം, 3 സംതിങ്. ഇത് പരസ്പരം നമുക്ക് തോന്നണ പോലെയൊക്കെ പേരിട്ടാ മതി. ഇതറിയാലോ. ഇത് ദേ ഹാങ്ങിങ് മോഡല്, അടിപൊളിയല്ലേ? ഇത് ദേ കുട്ടികൾക്കൊക്കെ നല്ലതാ. കുട്ടികൾക്കൊന്നും വേണ്ട, ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല. സ്റ്റാർ നല്ല പിങ്ക് കളറിൽ. ദേ ഒത്തിരി ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ, ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല രസമല്ലേ? ഇത് ജെൻസിന് യൂസ് ചെയ്യാം, ലേഡീസും രണ്ടു കൂട്ടർക്ക് കൂടാ. അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ ഒരു 5-6 ഗ്രാം, 6 ഗ്രാമിൽ താഴെയുള്ളതാണ് എല്ലാം തന്നെ. ഇത് മാത്രം ഇച്ചിരി വെയിറ്റ് ഉണ്ടോ എന്നൊരു സംശയമുണ്ടേ. ഇത് 1 പവനോളം ഉണ്ടേ, 8 ഗ്രാം. ലൈറ്റ് വെയിറ്റിന്റെ മാലകൾ 2 ഗ്രാം മുതലുണ്ട് കേട്ടോ. ഇതൊക്കെ ദേ നോക്കിക്കേ, എന്ത് അതിമനോഹരായ ഇത് സൂപ്പർ. ഇത് 6 ഗ്രാമോളം ഉണ്ടേ. ഇത് 916 ആട്ടോ, പക്ഷേ കോപ്പർ കളറ്. ഇത് കണ്ടോ, ഇതെല്ലാം അതെ. ഇതൊക്കെ നിസ്സാര വെയിറ്റേ ഉള്ളേ. ഇത് 3 ഗ്രാമേ ഉള്ളൂ. ഇത് അരപ്പവനോളം ഉണ്ട്. ഇതൊക്കെ ഇത് കണ്ടാ തോന്നുവോ? ഇത് സൂപ്പറാട്ടോ. ഇത് 6 ഗ്രാം. ഇത് എന്ത് രസാന്ന് നോക്കി. നല്ല രസമില്ലേ?
സൂപ്പറായിട്ട് ഈ മാലകളൊക്കെ നോക്കിക്കേ, എല്ലാം 2 ഗ്രാം മുതൽ 6 ഗ്രാം വരെയുള്ള മാലകളാട്ടോ. ഇതിൻ്റെ കണ്ടോ, അതിൻ്റെ ചെയിൻ നോക്കിക്കേ, റോഡിയോടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. കോപ്പറും റോഡിയോയും കൂടെ മിക്സിങ് ആണ്. ഇതിലൊന്നും സ്റ്റോൺ അല്ല കേട്ടോ, കോപ്പറും റോഡിയോ ആട്ടോ. എല്ലാം സൂപ്പർ വർക്കാണ്. നല്ല രസമില്ലേ ഈ ബോളിൻ്റെ ഇതൊക്കെ നല്ല രസമില്ലേ? അപ്പൊ ഇങ്ങനത്തെ ലൈറ്റ് വെയ്റ്റിൻ്റെ ഒത്തിരി കളക്ഷനുണ്ട്. ലൈറ്റ് വെയ്റ്റും ആൻറ്റിക്കും സർവ്വതും ഉണ്ട്. എല്ലാം കൂടെ കാണിക്കണം എന്ന് എനിക്കുണ്ട്, പക്ഷെ വീഡിയോയ്ക്ക് ഒത്തിരി നീളമായാലോ, മറ്റേ തുണിക്കടയിൽ കാണിക്കണ പോലെ പറ്റൂലല്ലോ. അപ്പോൾ ഇത് ഒത്തിരി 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 ഉണ്ട്. അപ്പം നിങ്ങൾ പെട്ടെന്ന് പോരെ, Revathy gold and diamonds visit ചെയ്യുക. പിന്നെ നമുക്കടെ കടയിൽ ഇപ്പം സ്കീം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ 11 മാസത്തെ, അപ്പം നമുക്ക് 12-ാം മാസം ബുക്ക്, ഇപ്പം നമുക്ക് ഗോൾഡ് ബുക്ക് ചെയ്യുകയും ചെയ്യാം. വില ഇനി കൂടിക്കൊണ്ടിരിക്കും. അപ്പം നേരത്തെ നേരത്തെ നമുക്ക് ഗോൾഡ് ബുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ സ്കീമിൽ ചേരുക. അപ്പോൾ പിന്നെ രേവതി ഫേസ്ബുക്കിലും ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ 6-ന് സമ്മാനം വേണോ ഗോൾഡ് കോയിൻ, അതും നേടാം. അപ്പോൾ എല്ലാത്തിനും ആ പേജൊക്കെ എടുത്ത് ഇങ്ങനെ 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 ഒന്ന് കുത്തിയാലേ. അപ്പോൾ ശരി എന്നാ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.